കാസർകോട് മുതൽ തിരുവനന്തപുരം വരെയുള്ള നാൽപ്പത്തിയഞ്ച് മീറ്റർ ആറ് വരി പാത ഈ ഡിസംബറിൽ പൂർത്തിയാകുമെന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. നവീകരിച്ച ചിറക്കൽപ്പടി കാഞ്ഞിരപ്പുഴ റോഡ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ദേശീയപാത നവീകരണത്തിന് പണം ചെലവഴിച്ച ഏക സംസ്ഥാനമാണ് കേരളം. ഒന്നും രണ്ടും കോടിയല്ല, അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത് കോടി രൂപയാണ് ഇതിനായി സർക്കാർ ചെലവഴിച്ചത്. പ്രധാനമന്ത്രിയും കേന്ദ്ര ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരിയും ഇതിൽ സംസ്ഥാനത്തെ അഭിനന്ദിച്ചു. പതിമൂന്ന് ജില്ലകളിലൂടെ കടന്നുപോകുന്ന ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ മലയോരപാത കേരളത്തിൽ മാത്രമാണ്. ഇതിന്റെ ഉദ്ഘാടനമാണ് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി നിർവഹിച്ചത്. ഈ റോഡ് യാഥാർത്ഥ്യമാകുന്നതോടെ മലയോര കാർഷിക മേഖലയുടെ വികസനത്തിന് ആക്കം കൂട്ടും. പ്രാദേശികമായ റോഡുകളുടെ വികസനത്തിനും മുന്തിയ പരിഗണനയാണ് സർക്കാർ നൽകിയത്. നാടാകെ ആഗ്രഹിക്കുന്ന വികസനമാണ് കോങ്ങാട് മണ്ഡലത്തിൽ നടപ്പാക്കുന്നത്. വികസനത്തിൽ രാഷ്ട്രീയം കാണേണ്ടതില്ല. എല്ലാവരും ഒന്നിച്ചു നിൽക്കുമ്പോഴാണ് വികസനം യാഥാർത്ഥ്യമാകുന്നതെന്നും മന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
ലോകത്തെവിടെയുമുള്ള മലയാളി പ്രതീക്ഷയോടുകൂടി കണ്ട ഒരു പദ്ധതി ഇല്ലാതായി. കാസർകോട് മുതൽ തിരുവനന്തപുരം വരെ നാൽപ്പത്തഞ്ച് മീറ്റർ ആറ് വരി ദേശീയപാത വികസനം. രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നു. മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ പ്രധാനമന്ത്രിയുമായും ബന്ധപ്പെട്ട കേന്ദ്ര വകുപ്പ് മന്ത്രിയുമായും ചർച്ച ചെയ്തു. മുടങ്ങിപ്പോയൊരു പദ്ധതിയാണ്, യാഥാർത്ഥ്യമാക്കണം, കൂടുതൽ തുക വേണം. സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിനോട് അഭ്യർത്ഥിച്ചു. പക്ഷേ കാലണ കൂടുതൽ തരാൻ തയ്യാറല്ലാത്ത നിലപാട് കേന്ദ്രം പറഞ്ഞു. കാരണം നേരത്തെ സംസ്ഥാനം ഭരിച്ച സർക്കാരിന്റെ ഒരു നിലപാട് കാരണം ഒരു പിഴ പോലെ ആ തുക പിന്നീട് സംസ്ഥാന സർക്കാർ ചെലവഴിക്കേണ്ടി വന്നു. ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായിട്ടാണ് ദേശീയപാത വികസനത്തിന് ഒരു സംസ്ഥാന സർക്കാർ പണം ചെലവഴിക്കുന്നത്. നൂറ് ഇരുന്നൂറ് കോടിയല്ല, അഞ്ഞൂറും ആയിരവും കോടിയല്ല, അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത് കോടി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഈ സർക്കാർ അധികാരത്തിൽ വന്നു. എല്ലാ രണ്ടാഴ്ചയിലും ഞങ്ങൾ വിവിധ സ്ട്രെച്ചുകളുടെ യോഗം മുഖ്യമന്ത്രിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം നടത്തി. മുഖ്യമന്ത്രി തന്നെ വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ച് അതിന്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോയി. കേന്ദ്രമന്ത്രി ശ്രീ നിതിൻ ഗഡ്കരി, ദേശീയപാത അതോറിറ്റി ഒരുപോലെ പറഞ്ഞു, കേരളത്തിലെ സർക്കാരിന്റെ ഇടപെടൽ മാതൃകാപരമാണ്. ലോകത്തെവിടെയുമുള്ള മലയാളിയുടെ സ്വപ്ന പദ്ധതിയായ കാസർകോട് മുതൽ തിരുവനന്തപുരം വരെ നാൽപ്പത്തഞ്ച് മീറ്റർ ആറ് വരി പ്രിയപ്പെട്ടവരെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറോടുകൂടി യാഥാർത്ഥ്യമാകുമെന്നുള്ള സന്തോഷ വിവരം നിങ്ങളെ പ്രത്യേകം അറിയിക്കാൻ. കേരളത്തിലെ പതിമൂന്ന് ജില്ലകളിലൂടെ കടന്നു പോകുന്ന ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ ദൈർഘ്യമുള്ള കാർഷിക ടൂറിസം മേഖലയ്ക്ക് കുതിപ്പിന് കാരണമാകുന്ന ഇന്ത്യയിൽ ഒരേ ഒരു സംസ്ഥാനത്താണ് ഒരു സംസ്ഥാനത്തിന് ഒരറ്റം മുതൽ മറ്റൊരറ്റം വരെ ഒരു മലയോര ഹൈവേ, അത് നമ്മുടെ കേരളത്തിലാണ്. അതിന്റെ ഉദ്ഘാടനമാണ് രണ്ട് ദിവസം മുമ്പ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ നിർവഹിച്ചത്.
കാഞ്ഞിരപ്പുഴ ഉദ്യാനത്തിലേക്ക് പോകുന്ന ചിറക്കൽപ്പടി മുതൽ കാഞ്ഞിരപ്പുഴ വരെ എട്ട് കിലോമീറ്റർ റോഡ് മുപ്പത്തി ഏഴര കോടി രൂപ ചെലവിലാണ് കെ ആർ എഫ് ബി നിർമ്മാണം പൂർത്തിയാക്കിയത്. കാഞ്ഞിരത്ത് പഞ്ചായത്ത് ഓഫീസിന് സമീപം നാടമുറിച്ച് മന്ത്രി റോഡ് നാടിന് സമർപ്പിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിൽ K Santhakumari M L A അധ്യക്ഷയായി. കരാർ ഏറ്റെടുത്ത യു എൽ സി പ്രതിനിധികളെ ആദരിച്ചു. Panchayat president Sathi Ramarajan, vice president Siddique Cheppodan, ജില്ലാ പഞ്ചായത്ത് അംഗം റെജി ജോസ്, K Pradeep, Shibi Kurian, Minimol John, Ayisha Banu, P Manikandan, Nisar Muhammad, P Chinnakuttan, Sajeev Mathew, Balan Pottassery, Ravi Adiyath, George Nambussery, executive engineer K A Jaya, R Rajesh എന്നിവർ സംസാരിച്ചു.
മലബാർ ന്യൂസ്, മലയാളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ എച്ച് ഡി പ്രാദേശിക ചാനൽ.